ആയിരുന്നു ഇന്ന്. ഒരുപാട് GCCയിലെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇന്നൊരു പാട്ടാണ്. പാട്ടിനോട് എനിക്ക് തോന്നുന്നു പ്രവാസികൾക്ക് ഒരു പ്രത്യേക ഒരു കമ്പമുണ്ട്.
ഉം. പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പാട്ടിൻ്റെ ഇടയിൽ ഒരു ബീറ്റ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്യും, അത് ഏതാണെന്ന് കണ്ടുപിടിക്കണം.
ആ, യെസ്.
അപ്പോൾ അത് പാടിത്തരാനായിട്ട്, പറഞ്ഞു തരാനല്ല.
ആ
അന്താക്ഷരി കളിക്കുമ്പോൾ കുറേ ബിരുദന്മാരുണ്ട് പറഞ്ഞു തരാനായിട്ട് വിളിക്കും.
ആ ആ
പക്ഷേ ഇന്ന് എല്ലാവരും പാടിത്തരാൻ തന്നെ ശ്രമിച്ചു. ഗംഭീരമായിരുന്നു.
യെസ് യെസ് യെസ്. അപ്പോൾ എന്തായാലും നമുക്കിനി വരവേൽപ്പിൻ്റെ വിന്നർ ആരാന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അതായത് വെച്ചാൽ കുറേ പേര് പറയുന്നുണ്ട് അയ്യോ അയച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന്.
യെസ്,
പേടിക്കണ്ട, നിങ്ങൾക്കിപ്പോൾ ഇന്ന് നിങ്ങൾ നോക്കിയിരിക്കുകയാണെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പേരെന്തായാലും മന്ത്ലി ലോട്ടിൽ പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിന്നർ ആരാ നമുക്ക് എത്രയും പെട്ടെന്ന് നോക്കാം അല്ലേ?
എത്രയും പെട്ടെന്ന് തന്നെ നോക്കാം ആരാണ് എന്നുള്ളത്. അങ്ങനെ കറങ്ങി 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 ആരായിരിക്കാം? യെസ്, 888 ആണ് ലാസ്റ്റ്. ആ അടിപൊളി നമ്പറാണ് കേട്ടോ.
888
നിസാർ PA, ഖത്തറിൽ നിന്നാണ് നിസാർ PA.
Nisar PA, congratulations. എന്തായാലും ഇതാ നാട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു വണ്ടർഫുൾ ഡൈനൗട്ടാണ്, ഫാമിലി ഡൈനൗട്ടാണ് കിട്ടിയിരിക്കുന്നത്.
യെസ്,
അപ്പം 974 എന്ന് പറയുമ്പോൾ ഖത്തറിനാണല്ലേ?
ഖത്തറാണ്. ഖത്തറിൽ നിന്നാണ് നിസാർ മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് GCCയിലെ ഏത് രാജ്യത്ത് നിന്നും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മുടെ വരവേൽപ്പ് എന്ന കോൺടെസ്റ്റിൻ്റെ ഒരു ഭാഗമാകാവുന്നതാണ്.
അതെ,
ഒരൊറ്റ മെസ്സേജ് മാത്രം അയക്കുക.
യെസ് യെസ് യെസ്,
RK1476 എന്നൊരു മെസ്സേജ് മാത്രം നമുക്ക് വാട്സപ്പിൽ അയച്ചു തരാം.
അത്രയേ ഉള്ളൂ.
നിങ്ങൾ ഈ കോൺടെസ്റ്റിൻ്റെ ഭാഗമാകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി വാർത്തകളിലേക്ക് പോകേണ്ട ഒരു സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ അതെ. എന്തായാലും വാർത്തകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനുള്ളൊരു സമയം, എന്താ പറയുക, ആ ഒരു ടൈം അങ്ങോട്ട് തുടങ്ങാണ്. രംഗ് തരംഗ് ദീപക് കെ സാത്ത് അല്ലേ?
യെസ്, അപ്പോൾ ഈ ഒരു 3 മണിക്കൂറത്തെ നല്ലൊരു യാത്രയ്ക്ക് ശേഷം ഞാനങ്ങ് പോവാണ്. Stay tune.
Okay, stay tuned.